ഇന്ന് ആ വീഴ്ചയുടെ മൂന്നാം നാളാണ്. ഏറ്റവും സന്തോഷകരമായൊരു ദിവസത്തിൽ ആ സന്തോഷത്തിൽ ഇൻവോൾവ് ചെയ്യുന്ന നിമിഷത്തിൽ പറ്റിയൊരബദ്ധം, പലപ്പോഴും പലർക്കും സംഭവിക്കാൻ സാധ്യതയുള്ളൊരബദ്ധം. നമ്മുടെ ബാക്കിൽ നമ്മൾ നടക്കുന്ന പാതകൾ അവിടെ സ്ലിപ്പറിയാണോ, അവിടെ ബാക്കിലോട്ട് എന്താ അവസ്ഥ ഒന്നും ചിന്തിക്കാതെ ഒരു എമോഷണലായി വളരെ ഹാപ്പി മൊമെൻറ്റ് കൈകാര്യം ചെയ്തപ്പോണ്ടായ ഒരബദ്ധം. അതാണ് എൻ്റെ ജീവൻ തീർന്നു എന്ന് ഞാൻ വിചാരിച്ച ആ ഒരു നിമിഷം. ഞാനും അത്ഭുതപ്പെട്ടു, എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്നതാണ് ഞാൻ അത്ഭുതപ്പെട്ടത്. അത്ര പവർഫുള്ളായിട്ടുള്ളൊരു വീഴ്ചയായിരുന്നു അത്. ഇപ്പോഴും അതിൻ്റെ വേദനകളുണ്ട്, ഇവിടെയൊക്കെ ജെല്ല് പുരട്ടിയിട്ടാണ് വരുന്നത്. പക്ഷേ ഞാൻ എൻ്റെ എക്സസൈസിനൊന്നും ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട് കൈക്കൊക്കെ. എങ്കിലും നമുക്ക് പലപ്പോഴും ഇങ്ങനെ വീഴ്ചകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം റെസ്റ്റാണ്. നമ്മളതിന് റെസ്റ്റ് കൊടുക്കുക, എന്നിട്ട് എലിവേറ്റ് ചെയ്യുക, ഐസ് വെക്കുക, കംപ്രഷൻ കൊടുക്കുക, റൈസ് എന്ന് പറയും. ഇങ്ങനൊരു സംഭവം നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. പക്ഷെ എപ്പോഴും നമ്മളുടെ ലൈഫ് എവിടെയാണ്, ഇപ്പോൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂക്ഷ്മത നമുക്കില്ലെങ്കിൽ തൽക്കാലം ഞാൻ കഴിച്ചില്ലായി, ചിലപ്പോൾ പലരും കഴിച്ചിലാവാതെ പോകും. പലപ്പോഴും വിനോദയാത്രകളിലൊക്കെ പോകുമ്പം ഇതുപോലുള്ള ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവുന്നത് നമ്മുടെ ആ ഒരു എമോഷണൽ നിമിഷത്തിൽ നമ്മൾ നമ്മുടെ മറ്റ് സാഹചര്യങ്ങൾ മറന്നു പോകുന്നത് കൊണ്ടാണ്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നാണ്. പ്രത്യേകിച്ച് നമുക്ക് എന്തെങ്കിലും ഒരു പാഷനൊക്കെ ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ബ്ലോഗിങ്ങിനോടുള്ള പാഷന്, റീൽസ് എടുക്കാനുള്ള പാഷന്, ഷോർട്സ് എടുക്കാനുള്ള പാഷന്, ഇതൊക്കെ നമ്മളെ എന്തോ ഒരു വലിയൊരു വല്ലാത്തൊരു മാനസികമായിട്ടുള്ള ഒരു വല്ലാത്തൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. പലപ്പോഴും ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു യൂട്യൂബ് ക്രിയേറ്റൊക്കെ ചെയ്യുന്നത് ഞാൻ എല്ലാ ക്രിയേറ്ററെയും ഞാൻ അഭിനന്ദിക്കാറുണ്ട്. ചിലപ്പോൾ എൻ്റെ അത്ര ഫോളോവേഴ്സ് ഇല്ലാത്തവരായിരിക്കും എൻ്റെ അടുത്തൊക്കെ വരുന്ന കൂടുതൽ പേരും. എന്നെക്കാളും ഫോളോവേഴ്സ് ഉള്ളവരും വളരെ അപൂർവമായിട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയും, നിങ്ങൾ ചാനലുകളൊക്കെ അടിപൊളിയാട്ടോ, നിങ്ങൾക്ക് നല്ല സൂപ്പറാട്ടോ എന്നൊക്കെ നമ്മൾ അഭിനന്ദിച്ചു കൊടുക്കും. കാരണം അവർക്ക് ആഗ്രഹിക്കുന്നതൊരു അഭിനന്ദനമാണ്, അത്തരമൊരു അഭിനന്ദനമാണ്. അത്ര കാരണം നമ്മുടെ പാഷൻ നമ്മളുടെ ഒരു വല്ലാത്തൊരു മാനസിക ലോകം നമ്മുടെ തലച്ചോറിൽ ക്രിയേറ്റ് ചെയ്ത് തരും. പാഷൻ എന്ന് പറഞ്ഞാൽ അതാണ്, മനസ്സിലായില്ലേ? ആ പാഷനെ മറികടന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ യഥാർത്ഥ സാഹചര്യങ്ങൾ മറന്നു പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പലപ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെ ഓരോക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമ്മളെ ബേസിക് നമ്മുടെ ജീവിതത്തിൻ്റെ ആരോഗ്യത്തെ പലതും നമ്മൾ മറന്നു പോകും. പലപ്പോഴും എൻ്റെ ഈ ക്രിയേഷൻ്റെയും തിരക്ക് പിടിച്ച ഡ്യൂട്ടീൻ്റെയും ഒക്കെ ആ ഒരു ജീവിത സാഹചര്യത്തിൽ എൻ്റെ പേഴ്സണൽ ലൈഫിനെയൊക്കെ പലപ്പോഴും ഞാൻ മറന്നു പോയിട്ടുണ്ട്. അതുതന്നെയാണ് അശ്രദ്ധ എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ അശ്രദ്ധ എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണൽ ലൈഫ് മറന്നു പോകുക എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഇപ്പം ഇന്ന് തന്നെ ഞാൻ രാവിലെ 2 വീഡിയോ എഡിറ്റ് ചെയ്ത് നിന്നു. എൻ്റെ എക്സസൈസ് ചെയ്യാനുള്ള സമയം എനിക്ക് നഷ്ടപ്പെട്ടത്.
അപ്പോൾ അത് കഴിഞ്ഞത് ഇപ്പോൾ ഞാനിവിടെ വന്നിട്ട് ഇങ്ങനൊരു ഓർമ്മ പങ്കുവെക്കുമ്പം അപ്പോഴും എനിക്കെൻ്റെ പേഴ്സണൽ ലൈഫിൻ്റെ ചില നിമിഷങ്ങളാണ് നഷ്ടപ്പെടുന്നത്. ഇതാണ് പാഷൻ നമ്മളുണ്ടാക്കുന്ന ട്രാജഡി എന്ന് പറഞ്ഞാൽ. അപകടങ്ങൾ നമ്മൾ കഴിച്ചിലാവണം. നമ്മുടെ ലൈഫിൽ നമുക്ക് വേണ്ടത് എപ്പോഴും സൂക്ഷ്മതയാണ്. ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും നമ്മൾ വേറെ എവിടെയെങ്കിലും യാത്ര ചെയ്യുകയാണെങ്കിലും മറ്റ് മല കയറുകയാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഈ സൂക്ഷ്മത നമ്മൾ പാലിക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത്തരം വീഴ്ചകളിൽ നിന്നും നമുക്ക് പെടാതെ നമുക്ക് ജീവിതത്തെ കാത്തുരക്ഷിക്കാൻ പറ്റും. Okay, be healthy. Bye.